ഹായ് ഡിയേഴ്സ്, നമസ്കാരം. ഞാൻ റിസ്ന. എല്ലാവർക്കും Risnas Recipes-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരുപാട് ചേരുവകളൊന്നും ചേർക്കാതെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബീഫ് മന്തീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പിനും അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വരുമ്പോഴും മന്തിയൊക്കെ കഴിക്കണം തോന്നുമ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കണേ. നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ മന്തി തയ്യാറാക്കുന്നതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ മന്തിയിലേക്ക് എടുക്കുന്ന അരി ഒന്ന് കുതിർത്ത് വെക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് സെല്ലാ റൈസ് ബസ്മതി അരിയാണ്. മന്തിൻ്റെ അരി എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാർക്കറ്റിലൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് സോക്ക് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇരുപത് മിനിറ്റാണ് കേട്ടോ നമ്മൾ കുതിർക്കേണ്ടത്. ഞാനിവിടെ ഇരുന്നൂറ്റൻപത് എം എൽ എ കപ്പിൽ ഏകദേശം രണ്ടര കപ്പോളം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ഊറ്റിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ഒരു ബീഫ് മന്തി തയ്യാറാക്കാനായിട്ട് നമുക്കിതിലേക്കുള്ള ബീഫ് വേണം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു കിലോൻ്റെ അടുത്ത് വരുന്ന ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ വലിയ പീസസ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും നമ്മൾ നമ്മൾ വാങ്ങുന്ന സ്ഥലത്ത് പോയിട്ട് ബീഫിൻ്റെ നമ്മൾ മന്തിക്കുള്ള ബീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതുപോലെ കട്ട് ചെയ്ത് തരുന്നതാണ്. പിന്നെ കുറച്ച് ഫാറ്റൊക്കെ ഉണ്ടായിരിക്കണം. പിന്നെ എപ്പോഴും എടുക്കുന്ന ബീഫ് എന്ന് പറയുന്നത് നല്ല ഇളയതായിട്ടുള്ള, അതായത് ഏജ് കുറഞ്ഞിട്ടുള്ള ബീഫ് എടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് അധികം ഒരുപാട് മാരിനേഷനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഇത് നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ വാർത്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മന്തി തയ്യാറാക്കാനായിട്ട് നമ്മൾ കുക്കറിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് ക്യാപ്സിക്കാണ്. ഏകദേശം ഒരു മീഡിയം വലുപ്പത്തിലുള്ള ക്യാപ്സിക്കം മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് മല്ലിയിലയും ഒരല്പം പുതിനയില, പുതിനയില കുറച്ച് മതി, മല്ലിയില ഒരു പിടി ഇങ്ങനെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് കഷ്ണം ഗ്രാമ്പും ഒരു നാലഞ്ച് ഏലക്ക പട്ട ഗ്രാമ്പുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ ക്യൂബ്സ് ആണ്. ബീഫിൻ്റെ ക്യൂബ്സ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ ചിക്കൻ ക്യൂബ്സ് ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ അറബിക് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അറബിക് മസാല ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഫ്ലേവറിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും, എന്നാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. നമ്മൾ ഞാനിതിലേക്ക് കുറച്ച് മുളക് പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കളറിന് വേണ്ടിയിട്ടാണ്, കുറച്ച് എരിവിന് വേണ്ടിയിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ കളറ് ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർക്കാം. പിന്നെ ഒരല്പം നെയ്യും ഒരു കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിൽ കുറച്ച് കൂടുതൽ ചേർക്കണം. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് അളവ്, ഏകദേശം കാൽ കപ്പ് അളവിൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ മസാല നന്നായിട്ട് കൈ വെച്ച് തിരുമ്മിയെടുക്കാം. ഇതാ ഇതുപോലെ നന്നായിട്ട് കൈവച്ച് തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ബീഫാണ്. എന്നിട്ട് നമുക്ക് ബീഫും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് ഇങ്ങനെ മാരിനേഷൻ ചെയ്ത് ഓവർനൈറ്റ് മാരിനേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ ഗ്രാമ്പു, പട്ട, ഏലക്കയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇങ്ങനെ സമയം വെക്കുന്തോറും അതിനകത്തു നിന്നൊക്കെ ഇങ്ങനെ ഫ്ലേവേഴ്സ് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ഈ ഗരം മസാലേൻ്റെ ഒക്കെ ഭയങ്കര കുത്തലായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് ഓവറായിട്ടുള്ളൊരു മാരിനേഷനൊന്നും വേണ്ട. ഇളയ ബീഫായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം നമ്മളിത് അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ഒരു മീഡിയം ഫ്ലെയിമിൽ പത്ത് വിസിലും വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് പ്രഷറൊക്കെ പോയതിനു ശേഷം തുറന്ന് നോക്കാം. ആ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്കുള്ള ചോറ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ എത്രയാണോ അരി എടുത്തത് അതിൻ്റെ ഇരട്ടിയിലധികം തന്നെ വെള്ളം എടുക്കുക. നമ്മൾ ഊറ്റിയിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡിലാണ് കേട്ടോ ഇത് ചെയ്യുക. അതിലേക്ക് നമ്മൾ ഉണക്കനാരങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഗ്രാമ്പു, പട്ട, ഏലക്ക, കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ. ഇങ്ങനത്തെ റെസിപ്പീസിലൊക്കെ നമ്മളെപ്പോഴും വെജിറ്റബിൾ ഓയിലാണ് ഉപയോഗിക്കുക. വെളിച്ചെണ്ണ പോലെയുള്ള ഓയിലുകളൊന്നും ഉപയോഗിക്കരുത്. അത് ഒരുവിധം എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒന്നും കൂടെ ഒന്ന് ഓർമ്മിപ്പിച്ചെന്ന് മാത്രമാണ്. പിന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പം വെള്ളത്തിൽ എപ്പോഴും മുന്നിട്ട് നിൽക്കണം. ഉപ്പ് പ്രത്യേകിച്ച് നമ്മൾ ഊറ്റിയെടുക്കുന്നതാകുമ്പം പ്രത്യേകിച്ച് മുന്നിട്ട് നിൽക്കേണ്ടതായിട്ടുണ്ട്. വെള്ളം നന്നായി തിളച്ച് വന്ന് കഴിയുമ്പോഴാണ് നമ്മൾ നേരത്തെ ഊറ്റി വെച്ചിട്ടില്ലേ അരി, കുതിർത്ത അരിയാണേ, അത് മറന്നു പോകരുത്. ഇരുപത് മിനിറ്റ് എന്തായാലും കുതിർക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ആ വേവ് കറക്റ്റായി വരില്ല. എന്നിട്ട് നമ്മൾ ആ കുതിർത്ത അരി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനും മറക്കരുത് കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മളിത് വേവിച്ചെടുക്കണം. ഒരു എയ്റ്റി പെർസെൻറ്റേജോളം കുക്കായി വരണം കേട്ടോ. തീരെ കുക്കായി വരാൻ പാടില്ല, അതിരിക്കാനും പാടില്ല. എന്നാൽ ഒരുപാടങ്ങ് വെന്ത് പോകാനും പാടില്ല. അതാ ഇപ്പോൾ ഈ ഒരു രീതിയിൽ കുക്കായിട്ടുണ്ട്. ഇത് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഊറ്റി വെക്കാം. ഊറ്റി വെച്ചിട്ട് അങ്ങനെ ഒരുപാട് ഡ്രൈ ആക്കി ഊറ്റിയെടുക്കണ്ട കേട്ടോ. കുറച്ചാറ് വെള്ളത്തോട് കൂടി തന്നെ ഒരു അംശം ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഊറ്റിയിട്ട് മാറ്റി വെക്കാം. ടൈം ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ബീഫൊക്കെ അത്യാവശ്യം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതാ ബീഫിൻ്റെ വിസിലൊക്കെ വന്നു. ഞാൻ ഏകദേശം ഒരു എട്ട് പത്ത് വിസിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓരോ ബീഫിൻ്റെ അനുസരിച്ചാണ്. പിന്നെ ഞാൻ വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ ബീഫിൽ നിന്ന് തന്നെ നല്ലോണം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളം ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചോറ് ഒരുപാട് അങ്ങനെ ഡ്രൈ ആക്കിയിട്ടല്ല നമ്മൾ ഊറ്റിയെടുത്തിട്ടുള്ളത്. കുറച്ച് വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടാവണം കേട്ടോ. എന്നാലേ ആ ചോറിനൊക്കെ ഒരു മോയിസ്റ്റിനായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കഴിക്കുമ്പോഴൊക്കെ. ചോറ് മൊത്തത്തിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ കുങ്കുമപ്പൂ കലക്കിയ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അത് നിർബന്ധമൊന്നുമില്ല, ഓപ്ഷണലാണ്. ഇനി നിങ്ങൾക്ക് മഞ്ഞപ്പൊടി കലക്കിയ വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു നല്ലൊരു എക്സ്ട്രാ നല്ലൊരു ഫ്ലേവർ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ചാർക്കോൾ കത്തിച്ചിട്ട് നമ്മൾ ആ പുക വരുത്തിക്കുകയാണ് കേട്ടോ. അതൊക്കെ ഓൾറെഡി എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതിന് മുന്നേ ഞാൻ പല മന്തീൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിനകത്തൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് എടുത്തു പറയുന്നില്ല. പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ ഒരു തട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നമ്മൾ ദം ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ തുറന്നിട്ട് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുകയാണ്. പച്ചമുളകൊക്കെ നമ്മൾ കഴിക്കുന്നതല്ല, പക്ഷേ ആ പച്ചമുളക് വെച്ച് കൊടുക്കുമ്പോൾ ചോറിലേക്കൊക്കെ നല്ലൊരു അതിൻ്റെ ഫ്ലേവർ ഇറങ്ങും കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു മന്തിയാണ്. ഒരുപാട് ചേരുവകളൊന്നും വേണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ ഒരുപാട് ഓവറായിട്ട് മാരിനേറ്റും ചെയ്ത് വെച്ച് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല.
പ്രത്യേകിച്ച് ഞാൻ എടുത്ത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഓവർനൈറ്റ് ആയിട്ടൊക്കെ മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഭയങ്കര മസാലേൻ്റെ കുത്തലാട്ടോ. ആ നമ്മൾ ഈ എന്താ പറയുക ഗ്രാമ്പും പട്ടയും അതിനകത്തുനിന്നുള്ള മസാലേൻ്റെ ടേസ്റ്റൊക്കെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് മാരിനേഷൻ ഓവറായിട്ട് ചെയ്യേണ്ട, ഒരു മണിക്കൂറൊക്കെ മാക്സിമം ചെയ്താൽ മതിയാകും. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനകത്തുള്ള ചോറും അതുപോലെ തന്നെ ആ ബീഫിൻ്റെ ചെറിയ സ്റ്റോക്കൊക്കെ ഉണ്ടാവും, അതൊക്കെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാം. ബീഫിൻ്റെ പീസസ് ഞാൻ മുകളിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ സെർവ് ചെയ്തിട്ടുള്ളത്. ആ ചോറ് നല്ല സോഫ്റ്റാണ് കേട്ടോ. അതിനൊരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഊറ്റി ഊറ്റുമ്പം നമ്മൾ ഒരുപാട് അങ്ങനെ വെള്ളം എന്താ കളഞ്ഞ് നമ്മൾ എടുക്കണ്ട, കുറച്ചൊരു മോയിസ്റ്റനായിട്ടുള്ള വെള്ളത്തോട് കൂടി തന്നെയാണ് നമ്മൾ ദമ്മിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് നല്ല സോഫ്റ്റായിരിക്കും. അപ്പം ഈ ടിപ്സ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അതുപോലെ തന്നെ നല്ല മീറ്റ് എടുക്കുക കേട്ടോ. നല്ല ഇളയ ഇറച്ചി എടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. നമ്മുടെ ഇറച്ചിയൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അരി ചോറ് മാത്രം കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇത് സെർവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചട്ടണീസിൻ്റെ കൂടെ സെർവ് ചെയ്യാം. മന്തിൻ്റെ സൽസ ചട്ടണിയായിട്ടോ അല്ലെങ്കിൽ മയോണൈസായിട്ടോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കൂട്ടാട്ടോ. ഇനി അതും വേണ്ടത് ചോറ് മാത്രമായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇറച്ചിയൊക്കെ നല്ല സോഫ്റ്റാണ് കണ്ടില്ല, നല്ല സൂപ്പർ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ ചോറും നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്ത് വെക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഇൻഷാ അല്ലാഹ് റിസ്നാസ് റെസിപ്പിയിലൂടെ കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടുകൂടി റിസ്ന. അതുവരേക്കും ടാറ്റാ, ബൈ.